അപ്പോൾ നമ്മൾ ഇന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വിജയ്സേതുപതി സാറ് cook with comali യിൽ പോയിട്ട് ഹിറ്റാക്കിയിട്ടുള്ള ചിക്കൻ 65 ഉണ്ടല്ലോ, പച്ച, അതായത് ഗ്രീൻ ചിക്കൻ 65 ട്രൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഫ്രീസറിൽ നിന്ന് കുറച്ച് ചിക്കനൊക്കെ എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ശരിയാവുമ്പോഴേക്കും നമുക്കതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് പരിചയപ്പെടാം, അതിൻ്റെ അരപ്പ് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്. ആദ്യം തന്നെ ഞാൻ കുറച്ച് പച്ചമുളക്, നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ജീരകം, കുറച്ച് ജീരകം, അധികമാവാൻ പാടില്ല കേട്ടോ, കുറച്ച് ജീരകം, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണേ. അതിന് മുന്നേ നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർക്കാനുണ്ട്. ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി വേണം, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇതേപോലെ ഒന്ന് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അതിലേക്കൊന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കാനുണ്ട്. അതിന് മുന്നേ ആയിട്ട് കുറച്ച് ഗരം മസാലപ്പൊടിയും പിന്നെ കുറച്ച് തൈരും, എൻ്റെ കുറച്ച് ലൂസുള്ള തൈരാണ്, കുറച്ച് കട്ട തൈരാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കാം. സാധാരണ 65 ഒക്കെ ബോൺലെസ് ചിക്കൻ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാറല്ലേ, പക്ഷേ ഇത് ബോൺ ഉള്ള ചിക്കനാണ്. അപ്പോൾ ഇത് നന്നായിട്ട് മാഗ്നേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്രിഡ്ജിലേക്ക് കയറ്റി വയ്ക്കാം. അപ്പോൾ ഞാൻ എന്തേ ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ല കോക്കനട്ട് ഓയിലാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കാൻ പോണത്. അപ്പോൾ അതേ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിത് രണ്ട് പാർട്ടായിട്ട് ഫ്രൈ ചെയ്തെടുക്കാമേ. ഡീപ് ഫ്രൈ അല്ലാന്ന് ഞാൻ ചെയ്യുന്നത് കേട്ടോ, തിരിച്ചും മറിച്ചിട്ടിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടുകൊടുക്കാം. അപ്പോൾ നമ്മൾ 65-ൻ്റെ ഒരു ഭാഗം നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വിജയ്സേതുപതി സാറിൻ്റെ ഗ്രീൻ ചിക്കൻ 65 റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സെർവിങ് ഡിഷിലേക്ക് ഇത് മാറ്റാം. അപ്പോൾ അതേ അടിപൊളി ടേസ്റ്റാണ്, നിങ്ങളും തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം.